ടിവി ചാനലുകളിൽ മാർക്കോ സിനിമ പ്രദർശിപ്പിക്കരുതെന്ന് ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡ്. OTT പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്ത് നൽകി. ടെലിവിഷൻ ചാനലുകളിൽ പ്രദർശിപ്പിക്കാനുള്ള അനുമതി നിഷേധിച്ചിരിക്കുകയാണ് ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡ്. OTT പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചിട്ടുമുണ്ട്. എ സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ടാണ് നടപടിയെന്ന് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ കേരള റീജിയൺ മേധാവി നദീം തുഫേൽ പറഞ്ഞു. മാർക്കോയ്ക്ക് തിയേറ്റർ പ്രദർശനത്തിന് സർട്ടിഫിക്കറ്റ് നൽകേണ്ടെന്നായിരുന്നു കേരളത്തിലെ കമ്മിറ്റിയുടെ തീരുമാനമെന്നും വിശദീകരിക്കുന്നു. സിനിമയിലെ വയലൻസ് കൂടുന്നതിൽ ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡിനെ കുറ്റപ്പെടുത്തുന്നതിൽ മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. സിനിമയിലെ രംഗങ്ങൾ പൂർണ്ണമായി മുറിച്ചുമാറ്റിയുള്ള സെൻസറിംഗ് ഇപ്പോൾ നിലവിലില്ലെന്നും ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ കാറ്റഗറിയായി തരംതിരിച്ച് സർട്ടിഫിക്കറ്റ് നൽകുകയാണ് നിലവിലെ രീതിയെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം സിനിമയിൽ വയലൻസ് കൂടുന്നുവെന്നത് യാഥാർത്ഥ്യമാണെന്നും CG Arun സിംഗുമായി നടത്തിയ സംഭാഷണത്തിൽ അദ്ദേഹം സമ്മതിച്ചു. കുട്ടികൾ വയലൻസ് കൂടുതലുള്ള സിനിമകൾ കാണാതിരിക്കാൻ ജാഗ്രത പുലർത്തേണ്ടത് മാതാപിതാക്കളാണെന്നും നദീം പറയുന്നു. ഉള്ളടക്കം പരിശോധിച്ച് ഏതൊക്കെ പ്രായത്തിലുള്ളവർ കാണരുതെന്ന് നിഷ്കർഷിച്ചാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. അതിനാൽ കുട്ടികളുമായി സിനിമയ്ക്ക് പോകും മുൻപ് സിനിമയുടെ സർട്ടിഫിക്കറ്റ് ഏതാണെന്ന് അന്വേഷിക്കുന്നത് ഉചിതമാണ്. എ സർട്ടിഫിക്കറ്റുള്ള സിനിമ 18 വയസ്സിൽ താഴെയുള്ളവരെ കാണാൻ അനുവദിക്കുന്നതായി പരാതി ലഭിച്ചാൽ തിയേറ്ററിനെതിരെ 10,000 രൂപ വരെ പിഴ ഈടാക്കാൻ നിയമമുണ്ടെന്നും നദീം അറിയിച്ചു. News desk, Zco News.